പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിൽ പണം നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയത് വ്യാപകമായത് BJPസംസ്ഥാന നേതാവ് എ എൻ രാധാകൃഷ്ണൻ നേതൃത്വം നൽകുന്ന സൊസൈറ്റിയിലും പണം തിരികെ വാങ്ങാൻ ആളുകളെത്തി. പണം നൽകി ഒരു വർഷമാകാറായിട്ടും സ്കൂട്ടർ ലഭിക്കാത്തവരാണ് എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സൊസൈറ്റിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. ഇതോടെ പലർക്കും അഡ്വാൻസ് തുക തിരികെ നൽകി മടക്കി അയക്കുകയാണ് സൊസൈറ്റി അധികൃതർ ചെയ്തത്.
പിന്നെ രാധാകൃഷ്ണൻ സാറിൻ്റെ ഫോട്ടോയും കണ്ടപ്പോൾ ഉറപ്പായിരിക്കും എന്ന് വിചാരിച്ചു.
ഇന്റർവ്യൂ കൊടുക്കരുത്, പിന്നെ റീഫണ്ട് കിട്ടുമല്ലേ?
നിങ്ങൾ ഇന്റർവ്യൂവിന് വന്നാൽ ഞങ്ങൾക്ക് റീഫണ്ട് തരില്ല എന്നാണ് അവർ പറയുന്നത്.
BJPസംസ്ഥാന നേതാവ് എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സൈൻ സൊസൈറ്റിക്ക് പണം നൽകി ഒരു വർഷമാകാറായിട്ടും സ്കൂട്ടറുമില്ല പണവുമില്ല എന്ന അവസ്ഥയിലായവരുടേതാണ് ഈ പ്രതികരണം. സ്കൂട്ടർ തട്ടിപ്പ് സംസ്ഥാന വ്യാപകമായതോടെ ആശങ്കയിലായ ഉപഭോക്താക്കൾ പണം തിരികെ വാങ്ങാനായി എ എൻ രാധാകൃഷ്ണൻ നേതൃത്വം നൽകുന്ന ഇടപ്പള്ളി മരോട്ടിച്ചുവടുള്ള സൈൻ ഓഫീസിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. സ്കൂട്ടർ ലഭിച്ചില്ലെങ്കിലും പണമെങ്കിലും കിട്ടിയാൽ മതിയെന്നായിരുന്നു വന്നവരുടെ ആവശ്യം.
നമ്മൾ കഴിഞ്ഞ ഏപ്രിൽ 4-ന് ബുക്ക് ചെയ്തതാണ്. ഇപ്പം ഒരു വർഷം ആകാൻ പോകുന്നു. കുഴപ്പമില്ല, പൈസ കിട്ടിയെന്ന് ഓർക്കാം.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ എന്നാണ് മേടിച്ചത്. ഞാൻ 10,000 രൂപ കൊണ്ട് കൊടുത്തത്, അബദ്ധം പറ്റി. എല്ലാവരും ആൾക്കാർ പറഞ്ഞ് പറ്റിക്കലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്.
സ്കൂട്ടർ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തകൃഷ്ണന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിലെ സ്ഥിരം സന്ദർശകരിൽ ഒരാളാണ് എ എൻ രാധാകൃഷ്ണനെന്ന് ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സ്കൂട്ടർ ലഭിക്കാനായി സൈൻ സൊസൈറ്റിയിൽ പണം നൽകിയവർ ആശങ്കയിലായതും പണം തിരികെ വാങ്ങാനായി ഓഫീസിലേക്ക് ഓടിയെത്തിയതും. ആവശ്യക്കാർക്ക് തുക ചെക്കായാണ് സൊസൈറ്റിക്കാർ മടക്കി നൽകുന്നത്. എന്നാൽ കുറച്ചുകൂടി കാത്തിരുന്നാൽ സ്കൂട്ടർ ലഭിക്കും എന്ന സൊസൈറ്റി അധികൃതരുടെ വാക്കു വിശ്വസിച്ച് പണം വാങ്ങാതെ മടങ്ങിയവരും കൂട്ടത്തിലുണ്ട്. Kairali News, Kochi.